Hi dears, welcome back. ഇന്ന് ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പെരിന്തൽമണ്ണ വരെ പോവാണ്. ചെറിയൊരു ആവശ്യമൊന്നുമല്ല കേട്ടോ, ചെറിയൊരു വലിയൊരു ആവശ്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ മോനെ മോനൊന്ന് ഡോക്ടറെ കാണിക്കണം. അപ്പോൾ അതിന് വേണ്ടി Perinthalmanna M E S medical കോളേജിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ടാണ് അവിടെ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. രാവിലെ ഒരു പതിനൊന്ന് മണിക്കാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്താ അവിടെ എത്തുമ്പോൾ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. നല്ല അങ്ങാടിപ്പുറത്തൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ മോന് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വൈക്കന്നൊക്കെ ഭക്ഷണം കൊടുത്തിട്ടൊക്കെയാണ് പിന്നെ പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ എത്തുമ്പോൾ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു എന്താ ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ഒരു ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞറിയിക്കണം, അത്രയും നല്ലൊരു എന്താ നീറ്റ്നെസ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ. എന്താ പാർക്കിങ്ങും എന്താ ഗാർഡനിങ് എല്ലാം നല്ല നീറ്റ്നെസ് ആയിട്ടാണ് കേട്ടോ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ നേരെ പോയിട്ടുള്ളത് എന്താ എം ഇ എസിൻ്റെ ഡെൻ്റൽ കോളേജിലേക്കാണ്. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ നല്ലൊരു മഴ ചോർന്ന ഒരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ വലിയ മോനെ കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അവന് എന്താ ഏഴാം വയസ്സിലിട്ട് അവൻ്റെ പല്ല് പോയതാണ്. ഒമ്പത് വയസ്സായിട്ടും ആ പല്ല് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരുപാട് കൺസൾട്ടിങ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു ഇവിടെ മഞ്ചേരി. അങ്ങനെ എന്താ പല്ല് എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ പല്ല് ഉള്ളിലുണ്ട്, പക്ഷേ അത് എക്സ്ട്രാ ഗ്രോത്ത് ആയിട്ട് രണ്ട് പല്ലായിട്ടുണ്ട്. അപ്പോൾ ഒരു പല്ല് നമ്മൾ സർജറി ചെയ്തിട്ട് ഒഴിവാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. മാഷാ ബിയറിൻ്റെ ഒരു ഫാനാണ് കേട്ടോ മോന്. അവിടെ ചെന്നപ്പോഴും ടി വിയിലും മാഷാ ബിയർ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നേരം ഇത് കണ്ടിരിക്കുകയായിരുന്നു. അവിടെ ചെന്നപ്പോൾ മോനെ കളിപ്പിക്കാൻ അവിടുത്തെ നഴ്സുമാരും പിന്നെ അതുപോലെ അവൻ്റെ എന്താ പല്ലിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ അവിടെ പഠിക്കുന്ന കുറച്ച് കുട്ടികളൊക്കെ വന്നുകൊണ്ട് അവരുടെ വക ഒരു കൺസൾട്ടിങ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോനിങ്ങനെ കുറേ നേരമൊക്കെ ഇരുന്നപ്പോൾ കച്ചറായപ്പോൾ അവൻ അവിടെയുള്ള ഒരു കഫറ്റേരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് നേരെ പോയാണ്ട് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇക്ക മോനെയും വലിയ മോനെയും കൂട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ കൺസൾട്ടിങ്ങിന്. ഇവനെയും കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറിയാൽ പ്രശ്നമാണെന്ന് വിചാരിച്ച് ഞാൻ അവനെയും കൊണ്ട് ആ കോളേജും ഹോസ്പിറ്റലൊക്കെ മുഴുവനായിട്ട് പോയിരുന്ന് കാണായിരുന്നു. അങ്ങനെ അവിടെ ഡോക്ടറെ കണ്ടിട്ട് ഞങ്ങൾ സർജറിയുടെ ഡേറ്റും കൂടെ ഫിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. പിന്നെ അവിടുന്ന് പോരുമ്പോൾ രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ ഫ്രൈഡ് റൈസും അതുപോലെ ചിക്കൻ ഗ്രേവി ആയിട്ടുള്ളതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. മോന് ഫ്രൈഡ് റൈസാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളും അത് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇതേ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങാടിപ്പുറത്തുള്ളൊരു ബ്ലോക്ക് വമ്പൻ ബ്ലോക്ക് തന്നെയാണ്. കുറച്ച് നേരം അവിടെ നല്ലോണം പോസ്റ്റായിട്ടുണ്ടായിരുന്നു. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് കഴിഞ്ഞപ്പോൾ. എന്തായാലും കുറേ നേരമൊക്കെ അവിടെ പോസ്റ്റായിട്ട് ഇരുന്നത്. പിന്നീടാണ് ഞങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്ക് തന്നെ നാല് മണിയൊക്കെ എടുത്തായിട്ടുണ്ടായിരുന്നു. എവിടെ പോവുകയാണെങ്കിലും ഇപ്പോൾ ടോമാഞ്ചേരി മസ്റ്റാണ് കേട്ടോ. എന്നാലും ആൾ എന്താ ടോമാഞ്ചേരി കണ്ടിട്ടാണെങ്കിലും വലിയ പ്രശ്നമില്ലാതെ കണ്ട് ഇരിക്കും. അങ്ങനെ കുറച്ച് പോയപ്പോൾ നല്ല തണുപ്പുള്ള അപ്പോൾ ചൂടോടുക്കൊരു പായസം കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല ചൂട് പായസത്തിന് പകരം തണുത്ത നല്ല ഫ്രൂട്ട്സിൻ്റെ പായസമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു.